Hello friends, welcome back to P S C VIBE. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പി എസ് സിയുടെ മുൻകാല ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. L D C എഴുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി പതിനേഴ് ക്വസ്റ്റ്യൻ പേപ്പറിലെ ഫസ്റ്റ് പാർട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നതിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസും അനുബന്ധ വിവരങ്ങളുമാണ്. ഓക്കെ, അപ്പോൾ നോക്കാം. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏത്? ഓപ്ഷൻ എ ബുധൻ, ബി വ്യാഴം, സി ശുക്രൻ, ഡി ശനി. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം നമുക്കെല്ലാവർക്കും അറിയാം, ഓപ്ഷൻ ബി വ്യാഴമാണ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം വ്യാഴമാണ്. ഇനി ഏറ്റവും ചെറിയ ഗ്രഹം ഏതാണ്? സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ബുധനാണ്. വലിയ ഗ്രഹം വ്യാഴം, ചെറിയ ഗ്രഹം ബുധനാണ്. ഓക്കെ, ഇനി സൗരയൂഥത്തിൽ ആകെ എത്ര ഗ്രഹങ്ങളാണുള്ളത്? സൗരയൂഥത്തിൽ ആകെ എട്ട് ഗ്രഹങ്ങളാണ് ഉള്ളത്. സൗരയൂഥത്തിലെ ആകെ ഗ്രഹങ്ങളുടെ എണ്ണം എട്ട്. പ്ലൂട്ടോയെ ഗ്രഹപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ വർഷം ചോദിക്കാറുണ്ട്, രണ്ടായിരത്തി ആറാണ്. പ്ലൂട്ടോ ഇപ്പോൾ കുള്ളൻ ഗ്രഹമാണ് രണ്ടായിരത്തി ആറ് മുതൽ. ഓക്കെ, ഇനി സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ബുധനാണ്. ഏറ്റവും ചെറിയ ഗ്രഹമായ ബുധനാണ് സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഭൂഗുരുത്വാകർഷണ നിയമത്തിന്റെ ഉപജ്ഞാതാവ് ആര്? Option A Isaac Newton, B Galileo Galilei, C Michael Faraday, D Albert Einstein. ഭൂഗുരുത്വാകർഷണ നിയമത്തിന്റെ ഉപജ്ഞാതാവ് ഓപ്ഷൻ എ ആണ് answer, option A Isaac Newton. ഭൂഗുരുത്വാകർഷണ നിയമത്തിന്റെ ഉപജ്ഞാതാവ് ഐസക് ന്യൂട്ടനാണ്. ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചതും ന്യൂട്ടനാണ്. ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചതും ഐസക് ന്യൂട്ടനാണ്. ഇനി വൈദ്യുതിയുടെ പിതാവാണ് മൈക്കൽ ഫാരഡേ. വൈദ്യുതിയുടെ പിതാവാണ് മൈക്കൽ ഫാരഡേ. ഇനി ആപേക്ഷിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ആപേക്ഷിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആൽബർട്ട് ഐൻസ്റ്റീനാണ്. ഐൻസ്റ്റീന് ഭൗതിക ഭൗതിക ശാസ്ത്രത്തിന് നോബൽ സമ്മാനം കിട്ടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിനാ ഒന്നിലാണ് ഐൻസ്റ്റീന് നോബൽ സമ്മാനം കിട്ടിയത്. ഓക്കെ, ആപേക്ഷിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ഐൻസ്റ്റീനാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സൗര സ്പെക്ട്രത്തിലെ തരംഗദൈർഘ്യം കൂടിയ വർണ്ണം ഏത്? വയലറ്റ്, പച്ച, നീല, ചുവപ്പ്. സൗര സ്പെക്ട്രത്തിലെ തരംഗദൈർഘ്യം കൂടിയ വർണ്ണം ഏത്? ഓപ്ഷൻ ഡി ചുവപ്പാണ് ആൻസർ. സൗര സ്പെക്ട്രത്തിലെ തരംഗദൈർഘ്യം കൂടിയ വർണ്ണം ചുവപ്പാണ്. ഇനി സൗര സ്പെക്ട്രത്തിലെ തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണം വയലറ്റാണ്. കൂടിയത് ചുവപ്പ്, കുറഞ്ഞത് വയലറ്റ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അലൂമിനിയത്തിൻ്റെ അയിര് ഏതാണ്? Option A haematite, B bauxite, C magnetite, D cuprite. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. അലൂമിനിയത്തിൻ്റെ അയിര് ഓപ്ഷൻ ബി ബോക്സൈറ്റ് ആണ്. ബോക്സൈറ്റും അതേപോലെ ക്രയോലൈറ്റും അലൂമിനിയത്തിൻ്റെ അയിരാണ്. അലൂമിനിയത്തിൻ്റെ അയിരുകളാണ് ബോക്സൈറ്റും ക്രയോലൈറ്റും. ഇനി ഓപ്ഷനിലുള്ള ഹേമറ്റൈറ്റും മാഗ്നറ്റൈറ്റും. ഹേമറ്റൈറ്റും മാഗ്നറ്റൈറ്റും ഇരുമ്പിൻ്റെ അയണിൻ്റെ അയിരുകളാണ്.
അലൂമിനിയത്തിൻ്റെ അയിരാണ് ബോക്സൈറ്റ്. ഹേമറ്റൈറ്റും മാഗ്നറ്റൈറ്റും ഇരുമ്പിൻ്റെ അയിരുകളാണ്. ഇനി കുപ്രൈറ്റ് എന്തിൻ്റെയാണ്? കുപ്രൈറ്റ് കോപ്പറിൻ്റെ, ചെമ്പിൻ്റെ അയിരാണ് കുപ്രൈറ്റ്. കുപ്പറൈറ്റ് കുപ്രൈറ്റ് കോപ്പറിൻ്റെ അയിരാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണമേത്? ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണമേത്? Option A proton, B neutron, C electron, D ion. ആറ്റത്തിലെ negative ചാർജുള്ള കണം ഓപ്ഷൻ സി ഇലക്ട്രോൺ ആണ്. ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണമാണ് ഓപ്ഷൻ സി ഇലക്ട്രോൺ. ഇനി ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണം ഏതാണ്? പോസിറ്റീവ് ചാർജുള്ള കണം പ്രോട്ടോണും നെഗറ്റീവ് ചാർജുള്ള കണം ഇലക്ട്രോണും ചാർജ് ഇല്ലാത്ത, ആറ്റത്തിലെ ചാർജ് ഇല്ലാത്ത കണമാണ് neutron. Okay, positive proton, negative electron, charge ഇല്ലാത്ത കണമാണ് ന്യൂട്രോൺ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകമേത്? Option A oxygen, option B hydrogen, option C silicon, option D ഇരുമ്പ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഉത്തരം ഓപ്ഷൻ എ ഓക്സിജൻ ആണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ ആണ്. ഓക്കെ, ഇനി അതേസമയം ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ലോഹം ഏതെന്നാണ് ക്വസ്റ്റ്യൻ എങ്കിൽ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ലോഹമാണെങ്കിൽ അത് അലൂമിനിയമാണ്. അതും എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ലോഹം അലൂമിനിയമാണ്. രണ്ടാം സ്ഥാനത്ത് സിലിക്കണാണ്. ഓക്കെ, ലോഹത്തിൽ. ചലനം മൂലം ഒരു വസ്തുവിന് ലഭ്യമാകുന്ന ഊർജം ഏത്? സ്ഥിതികോർജം, വൈദ്യുതോർജം, താപോർജം, ഗതികോർജം. ചലനം മൂലം ഒരു വസ്തുവിന് ലഭ്യമാകുന്ന ഊർജം ഗതികോർജമാണ്. ഓപ്ഷൻ ഡി ഗതികോർജമാണ് ചലനം മൂലം ഒരു വസ്തുവിന് ലഭ്യമാകുന്ന ഊർജം. ഇനി സ്ഥാനം മൂലം ഒരു വസ്തുവിന് ലഭ്യമാകുന്ന ഊർജമാണ് സ്ഥിതികോർജം. സ്ഥാനം മൂലമാണെങ്കിൽ സ്ഥിതികോർജം, ചലനം മൂലമാണെങ്കിൽ ഗതികോർജം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താപത്തിൻ്റെ യൂണിറ്റ് എന്ത്? Option A kelvin, option B degree Celsius, option C joule, option D watt. താപത്തിൻ്റെ unit ഏതെന്നാണ് ക്വസ്റ്റ്യൻ. താപത്തിൻ്റെ യൂണിറ്റ് ഓപ്ഷൻ സി ജൂളാണ്. താപത്തിൻ്റെ യൂണിറ്റ് ഓപ്ഷൻ സി ജൂൾ. താപത്തിൻ്റെയും പ്രവൃത്തിയുടെയും ഊർജത്തിൻ്റെയൊക്കെ യൂണിറ്റ് ജൂളാണ്. ഇതൊക്കെ എപ്പോഴും ചോദിക്കാറാണ് ചോദിക്കാറുള്ളതാണ്. Work, heat, energy. Work, heat, energy, ഈ മൂന്നെണ്ണത്തിൻ്റെ യൂണിറ്റ് ജൂളാണ്. താപത്തിൻ്റെ യൂണിറ്റ്, അതേപോലെ പ്രവൃത്തിയുടെ യൂണിറ്റ് ജൂളാണ്, അതേപോലെ ഊർജത്തിൻ്റെ യൂണിറ്റും ജൂളാണ്. ഓക്കെ, ഇനി പവറിൻ്റെ യൂണിറ്റ് ആണെങ്കിൽ വാട്ടാണ്. പവറിൻ്റെ യൂണിറ്റ് വാട്ടാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ശബ്ദത്തിൻ്റെ ഉച്ചത അളക്കാനുള്ള ഉപകരണം ഏത്? ശബ്ദത്തിൻ്റെ ഉച്ചത അളക്കാനുള്ള ഉപകരണം ഏത്? Option A barometer, B decibel meter, C thermometer, D hydrometer. ശബ്ദത്തിൻ്റെ ഉച്ചത അളക്കാനുള്ള ഉപകരണം ഓപ്ഷൻ ബി ഡെസിബൽ മീറ്ററാണ്. ഡെസിബൽ മീറ്ററാണ് ശബ്ദത്തിൻ്റെ ഉച്ചത അളക്കാനുള്ള ഉപകരണം. ഓക്കെ, ഇനി ഓപ്ഷനിലുള്ള ബാരോമീറ്റർ, അന്തരീക്ഷ മർദ്ദം അളക്കാനുള്ള ഉപകരണമാണ് ബാരോമീറ്റർ. അന്തരീക്ഷ മർദ്ദം അളക്കാനുള്ള ഉപകരണമാണ് ബാരോമീറ്റർ. ഊഷ്മാവ് അളക്കാനുള്ള ഉപകരണമാണ് തെർമോമീറ്റർ. അന്തരീക്ഷ മർദ്ദം അളക്കാനുള്ള ഉപകരണമാണ് ബാരോമീറ്റർ. ഊഷ്മാവ് അളക്കുന്നതിനുള്ള ഉപകരണമാണ് തെർമോമീറ്റർ. സാന്ദ്രത അളക്കുന്ന ഉപകരണമാണ് ഹൈഡ്രോമീറ്റർ. സാന്ദ്രത അളക്കുന്ന ഉപകരണമാണ് ഹൈഡ്രോമീറ്റർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ഏത്? ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ഏത്? Option A polythene, option B nylon, C Terylene, D Bakelite. ഉത്തരം ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ഉത്തരം ബേക്കലൈറ്റ് ആണ്. ഓപ്ഷൻ ഡി ബേക്കലൈറ്റ് ആണ് ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക്. ഇനി ആദ്യത്തെ കൃത്രിമ നൂലാണെങ്കിൽ അത് നൈലോൺ ആണ്. ആദ്യത്തെ കൃത്രിമ നൂല് നൈലോൺ ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള കല ഏതെന്നാണ്. ഈ question P S C delete ചെയ്തതാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമേത്? വിറ്റാമിൻ ഡിയുടെ, എപ്പോഴും വിറ്റാമിൻ ഡി ആണ് ചോദിക്കാറുള്ളത്. വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമേത്? Option A scurvy, B rickets, C beriberi, D anaemia. Vitamin ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് റിക്കറ്റ്സ് അല്ലെങ്കിൽ കണ. വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് റിക്കറ്റ്സ്. ഇനി വിറ്റാമിൻ സിയുടെ കുറവ് മൂലമാണ് സ്കർവി. ഇനി വിറ്റാമിൻ ബിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ബെറിബെറി. ബെറിബെറി വിറ്റാമിൻ ബിയുടെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നത്. ഇനി അനീമിയ. അനീമിയ ഹീമോഗ്ലോബിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ്. രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ് അനീമിയ എന്ന അനീമിയ അല്ലെങ്കിൽ വിളർച്ച എന്ന രോഗം. അനീമിയ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ്. അപ്പോൾ സി ആണ് vitamin vitamin C scurvy, vitamin ഡിയുടെ കുറവ് മൂലമാണ് റിക്കറ്റ്സ്, വിറ്റാമിൻ ബിയുടെ കുറവ് മൂലമാണ് ബെറിബെറി. ഓക്കെ, അടുത്ത question, Kerala forest research institute എവിടെ സ്ഥിതി ചെയ്യുന്നു? കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെ സ്ഥിതി ചെയ്യുന്നു? Option A Palode, option B Mankombu, C Peechi, D Nilambur. എപ്പോഴും ചോദിക്കാറുള്ളതാണ് Kerala forest research institute. Kerala forest research institute സ്ഥിതി ചെയ്യുന്നത് പീച്ചിയിലാണ്. പീച്ചി, സി, ഓപ്ഷൻ സി പീച്ചിയിലാണ് കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇനി മങ്കൊമ്പ്. മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രമാണ്. നെല്ല് ഗവേഷണ കേന്ദ്രമായ മങ്കൊമ്പ് ആലപ്പുഴ ജില്ലയിലാണ്. മങ്കൊമ്പ് ആലപ്പുഴ ജില്ലയിലാണ്. ഓക്കെ, ടൈഫോയിഡിന് കാരണമായ രോഗകാരി ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ടൈഫോയിഡിന് കാരണമായ രോഗകാരി ഏത്? Option A virus, B fungus, C protozoa, D bacteria. ഉത്തരം ഡി ആണ്, ബാക്ടീരിയ ആണ്. ടൈഫോയിഡിന് കാരണമായ രോഗകാരി ഓപ്ഷൻ ഡി ബാക്ടീരിയ ആണ്. ഇനി ബാക്ടീരിയ കാരണമാകുന്ന രോഗങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ന്യൂമോണിയ, പെർട്ടുസിസ് അല്ലെങ്കിൽ വില്ലൻ ചുമ, ടെറ്റനസ്, ക്ഷയം ടി ബി, ക്ഷയം, ടൈഫോയിഡ്, ടെറ്റനസ്, കുഷ്ഠം, ഡിഫ്തീരിയ, കോളറ, എലിപ്പനി ഇവയൊക്കെ ബാക്ടീരിയ കാരണം ഉണ്ടാകുന്ന രോഗങ്ങളാണ്. ന്യൂമോണിയ, പെർട്ടുസിസ്, ടെറ്റനസ്, ക്ഷയം, ടി ബി, ടൈഫോയിഡ്, കുഷ്ഠം, ഡിഫ്തീരിയ, കോളറ ഇതൊക്കെ ബാക്ടീരിയ കാരണമാവുന്ന രോഗങ്ങളാണ്. ഓക്കെ, കാരണമായിട്ടുണ്ടാകുന്ന രോഗങ്ങളാണ്. അതേപോലെ എലിപ്പനി, എലിപ്പനിക്ക് കാരണം ബാക്ടീരിയയാണ്. പൊതുവെ പനികളെല്ലാം വൈറസാണ് ഉണ്ടാക്കുന്നത്. വൈറൽ ഫീവർ എന്ന് പറയില്ലേ, പനികളെല്ലാം ഉണ്ടാക്കുന്നത് വൈറസാണ്. പക്ഷേ എലിപ്പനി ഉണ്ടാക്കുന്നത് ബാക്ടീരിയയാണ്. അതെപ്പോഴും ചോദിക്കാറുണ്ട്, എലിപ്പനിക്ക് കാരണം ബാക്ടീരിയയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കേരള വനനിയമം പ്രാബല്യത്തിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്. കേരള വനനിയമം എപ്പോഴും ചോദിക്കാറുള്ളതാണ്. കേരള വനനിയമം പ്രാബല്യത്തിൽ വന്ന വർഷം ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. കേരള വനനിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. അതേപോലെ സ്ത്രീധന നിരോധന നിയമം നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ പഠിച്ചതാണ്. സ്ത്രീധന നിരോധന നിയമവും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മീനമാതാ ദുരന്തത്തിന് കാരണമായ രാസവസ്തു ഏത്? മീനമാതാ രോഗത്തിന് കാരണമായ രാസവസ്തു ഏത്? Option A methyl isocyanate, B methyl mercury, C carbon tetrachloride, D chlorofluorocarbon. Minamata ദുരന്തത്തിന് കാരണമായ രാസവസ്തു ഓപ്ഷൻ ബി മീഥൈൽ മെർക്കുറിയാണ്. മീഥൈൽ മെർക്കുറിയാണ് മീനമാതാ രോഗത്തിന് കാരണമായ രാസവസ്തു. ഇനി മീഥൈൽ ഐസോസയനേറ്റ് ഭോപ്പാൽ ദുരന്തത്തിന് കാരണമായ വാതകമാണ് methyl isocyanate. Methyl isocyanate Bhopal ദുരന്തത്തിന് കാരണമായ വാതകമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആൽഗകളെക്കുറിച്ചുള്ള പഠനം ഏതു പേരിൽ അറിയപ്പെടുന്നു? Option A anthology, B mycology, C phycology, D dendrology. ആൽഗകളെക്കുറിച്ചുള്ള പഠനം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ സി ഫൈക്കോളജിയാണ്. ആൽഗകളെക്കുറിച്ചുള്ള പഠനമാണ് ഫൈക്കോളജി. ഇനി ആന്തോളജി എന്താണ്? പൂക്കളെ പറ്റിയുള്ള പഠനമാണ് ആന്തോളജി. പൂക്കളെ പറ്റിയുള്ള പഠനമാണ് ആന്തോളജി. ഇനി മൈക്കോളജിയോ? സ്റ്റഡി ഓഫ് ഫംഗസ്, ഫംഗസുകളെ കുറിച്ചുള്ള പഠനമാണ് മൈക്കോളജി. മൈക്കോളജി ഫംഗസുകളെ കുറിച്ചുള്ള പഠനമാണ് മൈക്കോളജി. ഇനി ഡെൻഡ്രോളജി പല്ലുകളെ കുറിച്ചുള്ള പഠനമാണ് ഡെൻഡ്രോളജി. ആന്തോളജി പൂക്കളെ പറ്റിയുള്ള പഠനം, മൈക്കോളജി ഫംഗസുകളെ പറ്റിയുള്ള പഠനം, ഫൈക്കോളജി ആൽഗകളെ കുറിച്ചുള്ള പഠനം, ഡെൻഡ്രോളജി പല്ലുകളെ കുറിച്ചുള്ള പഠനം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മന്ത്രി എന്നാണ്. ആ സമയത്തെ കറണ്ട് അഫയേഴ്സ് അനുസരിച്ച് കെ കെ ശൈലജയായിരുന്നു. ഇപ്പോഴത്തെ ആരോഗ്യ കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജാണ്. ഓക്കെ, ഇനി കേരളത്തിലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ് വി ശിവൻകുട്ടി. വി ശിവൻകുട്ടി വിദ്യാഭ്യാസവും തൊഴിൽ മന്ത്രിയാണ്. ഇനി കേരളത്തിലെ ധനമന്ത്രിയാണ് K N Balagopal. K N ബാലഗോപാലാണ് കേരളത്തിലെ ധനമന്ത്രി. ഓക്കെ, ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്.
അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രോജക്റ്റ് കേരളത്തിലുള്ളതാ കേരളത്തിലാണുള്ളത്, അത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രോജക്റ്റ് എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A Thenmala, B Eravikulam, C Parambikulam, D Neyyar. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രോജക്റ്റ് ഉള്ളത് ഓപ്ഷൻ എ തെന്മലയിലാണ്. കൊല്ലം ജില്ലയിലെ തെന്മലയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രോജക്റ്റ് ഉള്ളത്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഇരവികുളം, കേരളത്തിലെ ഏറ്റവും വലിയ നാഷണൽ പാർക്കാണ് ഇരവികുളം. കേരളത്തിലെ ഏറ്റവും വലിയ നാഷണൽ പാർക്കാണ് ഇരവികുളം നാഷണൽ പാർക്ക്, ഇടുക്കി ജില്ലയിലാണ്. ഇനി പറമ്പിക്കുളം പാലക്കാടാണ് സ്ഥിതി ചെയ്യുന്നത്. പറമ്പിക്കുളം പാലക്കാടാണ്. കന്നിമരം തേക്ക് സ്ഥിതി ചെയ്യുന്നതും പറമ്പിക്കുളത്താണ്. പാലക്കാട് പറമ്പിക്കുളത്താണ് കന്നിമരം തേക്ക് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, പറമ്പിക്കുളം പാലക്കാട് ജില്ലയിലാണ്. ഓക്കെ, കേരളത്തിലെ ഏറ്റവും വലിയ നാഷണൽ പാർക്കാണ് ഇരവികുളം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര പയറു വർഷമായി ആചരിച്ച വർഷം. അന്താരാഷ്ട്ര പയറു വർഷം ഓപ്ഷൻ എ രണ്ടായിരത്തി പതിനാല്, ഓപ്ഷൻ ബി രണ്ടായിരത്തി പതിനാറ്, ഓപ്ഷൻ സി രണ്ടായിരത്തി പതിനഞ്ച്, ഓപ്ഷൻ ഡി രണ്ടായിരത്തി പന്ത്രണ്ട്. അന്താരാഷ്ട്ര പയറു വർഷമായി ആചരിച്ച വർഷം ഓപ്ഷൻ ബി രണ്ടായിരത്തി പതിനാറാണ്. രണ്ടായിരത്തി പതിനാറാണ് അന്താരാഷ്ട്ര പയറു വർഷം. ഇനി രണ്ടായിരത്തി പതിനഞ്ചാണ് അന്താരാഷ്ട്ര മണ്ണ് വർഷം. ഇതെപ്പോഴും ചോദിക്കാറുള്ള, ഈ പയറ് വർഷവും മണ്ണ് വർഷവും എപ്പോഴും ചോദിക്കാറുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് അന്താരാഷ്ട്ര മണ്ണ് വർഷം, രണ്ടായിരത്തി പതിനാറ് അന്താരാഷ്ട്ര പയറ് വർഷം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അൻപത് ജി കെ ക്വസ്റ്റ്യങ്ങളും നമ്മൾ രണ്ട് പാർട്ടായിട്ട് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you for watching. Thank you.